ആകാശവാണി വാർത്താവീക്ഷണം. ബാലവിവാഹ മുക്ത ഭാരതം, സ്ത്രീ ശാക്തീകരണത്തിന് കരുത്ത്. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മാധ്യമപ്രവർത്തകൻ. അവതരണം വി ഗോപകുമാർ. ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സൃഷ്ടികളിൽ ഒന്നാണ് കുട്ടികൾ. അവർ സന്തോഷവും ഊർജവും ജിജ്ഞാസയും നിറഞ്ഞവരാണ്. എന്നാൽ നിയമപരമായി നിരോധിക്കപ്പെട്ടിട്ടും ലോകത്തെ ഉൾനാടൻ ഗ്രാമീണ മേഖലയിലെ ദശലക്ഷക്കണക്കിന് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും അതിൽ നിന്ന് അകറ്റുന്ന ഒരു സങ്കീർണമായ സാമൂഹിക പ്രശ്നമാണ് ബാലവിവാഹം. പെൺകുട്ടികളാണ് ഒരു രാജ്യത്തിന്റെ ഭാവിയുടെ നട്ടെല്ല്. സൃഷ്ടിയുടെയും വളർച്ചയുടെയും അടിത്തറ രാജ്യത്തെ പെൺമക്കളുടെ കൈകളിലാണ്. എന്നാൽ സ്വന്തം കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പെൺകുട്ടികളെ അകറ്റി അവരുടെ മാനസിക ആരോഗ്യത്തെ സാരമായി തകർക്കാനും ജീവിതത്തിന്റെ താളം തെറ്റിക്കാനും ബാലവിവാഹം എന്ന നിരുത്തരവാദപരമായ ഈ സമ്പ്രദായത്തിന് കഴിയുന്നുവെന്നതാണ് ഏറ്റവും വലിയ സാമൂഹിക ദുരന്തം. ഇന്ത്യയുടെ പെൺമക്കൾക്ക് ഉജ്ജ്വലമായ ഭാവി കെട്ടിപ്പടുക്കാനുള്ള സമയമാണിത്. ലോകത്ത് മറ്റു പല രാജ്യങ്ങളിലും എന്ന പോലെ സ്വാതന്ത്ര്യത്തിനു മുമ്പ് ഇന്ത്യൻ സമൂഹത്തിലും നിലനിന്നിരുന്ന ഒരു സാമൂഹിക ദുരാചാരമാണ് ബാലവിവാഹം. നിയമ നടപടികൾ വഴി വലിയ രീതിയിൽ ഇതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇപ്പോഴും ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളിൽ ബാലവിവാഹം നടന്നുവരുന്നുണ്ട്. ശൈശവ വിവാഹത്തിൽ ഏർപ്പെടുന്ന കുട്ടിയുടെ മാതാപിതാക്കൾ പലപ്പോഴും പെൺകുട്ടി ഒരു ബാധ്യത എന്ന അനഭിലഷണീയ ചിന്താഗതി വച്ചുപുലർത്തുന്നവരാണ്. നിയമപരമായ വിലക്കുകളെ മറികടക്കാനാണ് പലരും ശ്രമിക്കുന്നത്. പുരുഷ ആധിപത്യം, ലിംഗ അസമത്വം, ദാരിദ്ര്യം, വിദ്യാഭ്യാസത്തിന്റെയും തൊഴിലിന്റെയും അഭാവം എന്നിവ ബാലവിവാഹത്തിലേക്ക് നയിക്കുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതൊരു ആഗോള ദുരവസ്ഥയാണ്. നിയമപരമായ തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവ് പൂർണ്ണമായി നേടിയിട്ടില്ലാത്ത കുട്ടിയെന്നാണ് ബാലികാ ബാലന്മാരെ നിർവചിക്കുന്നത്. വിവാഹം എന്നത് നിയമപരമായി അംഗീകരിക്കപ്പെട്ട ഒരു സാമൂഹിക കുടുംബ ബന്ധമാണ്. ഒരു വൈവാഹിക ബന്ധത്തിൽ വ്യക്തികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ടതും ഗൗരവമേറിയതുമായ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് ഒരു കുട്ടിക്ക് ഇല്ല. ബാലവിവാഹം കുട്ടികൾക്ക് ജീവഹാനി വരെ വരുത്താവുന്ന അപകട സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ബൗദ്ധികവും സാമൂഹികവും മാനസികവുമായ വികസനം നഷ്ടപ്പെടുത്തുന്നു. ശൈശവ വിവാഹം പെൺകുട്ടികളുടെ ബാല്യം കവർന്നെടുക്കുകയും അവരുടെ ക്ഷേമത്തിന് ഭീഷണിയാകുകയും ചെയ്യുന്നു.
പതിനെട്ട് വയസ്സിന് മുമ്പ് വിവാഹം കഴിക്കുന്ന പെൺകുട്ടികൾ ഗാർഹിക പീഡനം അനുഭവിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, സ്കൂളിൽ തുടരാനുള്ള സാധ്യതയും തീരെയില്ല. പലപ്പോഴും ലൈംഗിക ദുരുപയോഗം, നിരാശ, നിസ്സഹായത, മാനസിക പിരിമുറുക്കം തുടങ്ങിയ വികാരങ്ങൾക്ക് വിധേയമായി അവർ കടുത്ത വിഷാദത്തിന് അടിമപ്പെടാറുണ്ട്. ഇന്ത്യയെ ബാലവിവാഹരഹിത രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് BALAVIVAH MUKTH BHARATH എന്ന ദേശീയ പ്രചാരണ യജ്ഞത്തിന് സർക്കാർ കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ തുടക്കമിട്ടത്. മുന്നൂറ് ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ഈ പ്രചാരണ യജ്ഞം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് യജ്ഞം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രി അന്നപൂർണ ദേവി അറിയിച്ചു. BALAVIVAH MUKTH BHARATH യജ്ഞം ഇന്ത്യ ശൈശവ വിവാഹം എന്ന വിപത്തിൽ നിന്ന് മുക്തമാകുന്നതുവരെ തുടരുന്ന നിലയ്ക്കാത്ത പരിശ്രമമാണ്. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തിലധികം ശൈശവ വിവാഹങ്ങൾ തടയുന്നതിൽ വിജയിച്ചതായി മന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ബാലവിവാഹ നിരക്ക് അഞ്ച് ശതമാനത്തിൽ താഴെയായി കുറയ്ക്കുകയാണ് ലക്ഷ്യം. Stop child marriage dot W C D dot G O V dot in എന്ന ബാലവിവാഹരഹിത ഭാരത് പോർട്ടലും പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ബോധവൽക്കരണം, ബാലവിവാഹം തടയൽ, ബാലവിവാഹ സംഭവങ്ങൾ ഫലപ്രദമായി റിപ്പോർട്ട് ചെയ്യൽ തുടങ്ങിയ ദൌത്യത്തെ ഫലപ്രദമാക്കുന്നതിനാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോം വികസിപ്പിച്ചിരിക്കുന്നത്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പോലുള്ള മുൻനിര സംരംഭങ്ങളുടെ വിജയത്തെ അടിസ്ഥാനമാക്കി ശൈശവ വിവാഹത്തിനെതിരെയുള്ള കൂട്ടായ പ്രവർത്തനത്തിന് പ്രചോദനം നൽകാനാണ് ഈ നവോത്ഥാന യജ്ഞം ശ്രമിക്കുന്നത്. പെൺകുട്ടികളുടെ വിവാഹം നിയമപരമായി അനുയോജ്യമായ സമയത്ത് മാത്രം നടത്തുന്നു എന്ന് ഉറപ്പാക്കാൻ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും അനുകൂല അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ സംസ്ഥാന സർക്കാർ ശിശുവികസന പദ്ധതി ഓഫീസർമാരെ ശൈശവ വിവാഹ നിരോധന ഓഫീസർമാരായി നിയമിച്ചിട്ടുണ്ട്. സാമൂഹിക നീതി ഡയറക്ടറാണ് മേധാവി. ശൈശവ വിവാഹങ്ങൾ തടയുകയും ഈ വിഷയത്തിൽ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുക എന്നതാണ് അവരുടെ പ്രധാന ചുമതലകൾ. ഇന്ത്യയുൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങൾ ബാല നിർബന്ധിത വിവാഹങ്ങൾ ഇല്ലാതാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കിയിട്ടുണ്ട്. ശൈശവ വിവാഹത്തെ നിർവചിക്കുന്നത് അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന കക്ഷികളിൽ ഒരാൾ കുട്ടിയാണ് എന്നതാണ്. ബാലവിവാഹ നിരോധന നിയമമനുസരിച്ച് പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെയും ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെയും വിവാഹം നിയമവിരുദ്ധമാണ്. ആഗോള ചട്ടക്കൂടുകൾക്കും കൺവെൻഷനുകൾക്കും അനുസൃതമായി ശൈശവ വിവാഹം തടയുന്നതിന് ഇന്ത്യ നിരവധി അന്താരാഷ്ട്ര പ്രതിബദ്ധതകൾ നടത്തിയിട്ടുണ്ട്. ശൈശവ വിവാഹം ഉൾപ്പെടെയുള്ള ദോഷകരമായ ആചാരങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാൻ നിർബന്ധിതമാക്കുന്ന ബാലാവകാശത്തിനുള്ള യു എൻ കൺവെൻഷനിൽ ഒപ്പുവച്ച രാജ്യമാണ് ഇന്ത്യ.
രണ്ടായിരത്തി മുപ്പതോടെ നേരത്തെയുള്ളതും നിർബന്ധിതവും ആയ വിവാഹങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ദോഷകരമായ ആചാരങ്ങളും ഇല്ലാതാക്കാൻ ലക്ഷ്യമിടുന്ന സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. മാത്രമല്ല, സ്ത്രീകൾക്കെതിരായ വിവേചനപരമായ നടപടികൾ അവസാനിപ്പിക്കാൻ എക്കാലവും ബാധ്യസ്ഥമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ശൈശവ വിവാഹം നടത്തുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും രണ്ടു വർഷത്തെ കഠിന തടവോ ഒരു ലക്ഷം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ഉള്ള ശിക്ഷയാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ഓരോ വർഷവും പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒന്നര ദശലക്ഷം പെൺകുട്ടികളെങ്കിലും ഇന്ത്യയിൽ വിവാഹിതരാകുന്നു എന്നാണ് യുണിസെഫിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പതിനഞ്ചിനും പത്തൊൻപതിനും ഇടയ്ക്ക് പ്രായമുള്ള പതിനാറ് ശതമാനം കൗമാര പെൺകുട്ടികളും നിലവിൽ വിവാഹിതരാണ്. എന്നാൽ അമ്മമാരുടെ വർദ്ധിച്ച സാക്ഷരത, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ സംരംഭം, പെൺകുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, ശക്തമായ നിയമനിർമ്മാണം, ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് നഗരകേന്ദ്രങ്ങളിലേക്കുള്ള കുടിയേറ്റം തുടങ്ങിയ നിരവധി ഘടകങ്ങളുടെ ഫലമായി ബാലവിവാഹ നിരക്കിൽ ഗണ്യമായ കുറവ് വരുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ലോകത്താകമാനം ശൈശവ വിവാഹത്തിൽ ഏറ്റവും വലിയ കുറവുണ്ടായത് ഇന്ത്യ ഉൾപ്പെടുന്ന ദക്ഷിണേഷ്യയിലാണ്. പതിനെട്ട് വയസ്സിന് മുമ്പുള്ള വിവാഹം കേവലം ക്രിമിനൽ കുറ്റം മാത്രമല്ല, മനുഷ്യാവകാശ ലംഘനവും സ്ത്രീ ശാക്തീകരണത്തിന് തടസ്സവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ കൊണ്ടുവന്ന് രണ്ടായിരത്തി ആറിൽ ശക്തിപ്പെടുത്തിയതാണ് ശൈശവ വിവാഹ നിരോധന നിയമം. രണ്ടായിരത്തിയേഴ് നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന നിയമം ഇന്ത്യയിൽ ബാല ശൈശവ വിവാഹങ്ങൾ സമ്പൂർണ്ണമായി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ്. സമഗ്രമായ ചട്ടങ്ങളാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ബാലവിവാഹം നിരോധിക്കുന്നതിനും ഇരകൾക്ക് സംരക്ഷണം നൽകുന്നതിനും ആശ്വാസം നൽകുന്നതിനും നിയമം സഹായകരമാണ്. അത്തരം വിവാഹങ്ങൾ നടത്തുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നവർക്കുള്ള ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിനും സുശക്തമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടികളെ ശാക്തീകരിക്കുന്നതിനും അവരുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പാക്കുന്നതിനും ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും ശൈശവ വിവാഹം ഇല്ലാതാവണം. ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾക്കിടയിലാണ് ശൈശവ വിവാഹം കൂടുതലായി കാണപ്പെടുന്നതെങ്കിലും അത് ലിംഗഭേദമില്ലാതെ മനുഷ്യാവകാശ ലംഘനമായി തുടരുന്നു. വ്യക്തിത്വ വികാസത്തിന് നിർണായകമാണ് കുട്ടിക്കാലത്തെ കൗതുകത്തിന്റെയും പഠനത്തിന്റെയും കാലഘട്ടം. സ്വപ്നങ്ങൾ നിറഞ്ഞ ഹൃദയത്തോടും സർഗാത്മകത നിറഞ്ഞ മനസ്സോടും കൂടി വളരാൻ ഓരോ കുട്ടിക്കും അവസരം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ബാലവിവാഹമുക്ത ഇന്ത്യ സൃഷ്ടിക്കുന്നതിനുള്ള സമൂഹത്തിന്റെ പ്രതിബദ്ധത നമുക്ക് ആവർത്തിക്കാം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത് ഭാരത് ലക്ഷ്യമാക്കി നമ്മൾ കൂട്ടായി പരിശ്രമിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ഓരോ പെൺകുട്ടിയെയും ശാക്തീകരിക്കാനും ശൈശവ വിവാഹം നാട്ടിൽ ഒരിടത്തും നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനും നമുക്ക് കഴിയണം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ബാലവിവാഹ മുക്ത ഭാരതം, സ്ത്രീ ശാക്തീകരണത്തിന് കരുത്ത്.